ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെണ്ടക്കയിട്ട് ഒരു മുളക് കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി വെണ്ടക്കൊക്കെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് കട്ടിയിലാട്ടോ മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇട്ടുകൊടുത്തൊന്ന് കൊണ്ട് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ കൊഴുപ്പ് പോണത് വരെ നമ്മളിതൊന്നുകൊണ്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഒരു 8 വെണ്ടക്ക ഉണ്ട്, നമ്മൾ വീട്ടിലുണ്ടായിരുന്ന വെണ്ടക്ക തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഇഞ്ചും വെളുത്തുള്ളിയും ഒരു ചുവന്ന മുളകും കൂടി ക്രഷ് ചെയ്തെടുത്താണ്. പിന്നെ ഒരു വലിയ തക്കാളി, ചെറിയൊരു വലിയ ഉള്ളി, പിന്നെ 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ല കൈയായിട്ടൊന്നാണ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള വേണമെന്നില്ല, ഇത് ചെറിയൊരു സവാളയാണ്, അതിന് പകരം ചെറിയ ഉള്ളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഞാൻ സവാളയാണ് എടുത്തത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. നല്ല ചെറിയ ഉള്ളിക്ക് വേറെ ടേസ്റ്റ് തന്നെ. അങ്ങനെ അതൊക്കെ കൈയായിട്ട് നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെണ്ടക്കൊക്കെ ഇതാട്ടാ ഒക്കെ ആയിട്ടാ. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചുവന്ന മുളകും ക്രഷ് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഒരു ടീസ്പൂൺ ഉണ്ട് കേട്ടോ. ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഈ തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ച ഉപ്പും കൂടി ഇല്ലേ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അത് വാടി വരട്ടെ. നമുക്ക് വേഗത്തിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറി, ഒരു വെണ്ടക്ക മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഈ തക്കാളി ഉള്ളിയൊക്കെ വാട്ടി എടുത്തുങ്ങാണ്ട് ഒറ്റക്ക് ഒറ്റക്കായി വാട്ടിയെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്, ഒന്നിച്ച് അങ്ങനെയുണ്ട് വാട്ടിയെടുത്തിട്ട് വേഗത്തിലാവാനുള്ള പണിയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നല്ല കുറച്ച് നേരം തീ കുറച്ചവിടെ വെച്ചിട്ട് ഇതാ ഇളക്കി കൊടുത്ത് എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം ഇതാ ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കറി ഉണ്ടാക്കണതിനനുസരിച്ച് മല്ലിപ്പൊടി ഇട്ടുക കേട്ടോ. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറി ഉണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടുക. അത് എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഒന്നര ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു ലേശം കൂടി ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒക്കെ ഒന്നാണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു വലിയ കുരുപ്പുളി ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ആ പുളി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് നമുക്ക് എത്ര കറി ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി വേണമെങ്കിൽ ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെക്കാം. ഇപ്പോൾ ഇതാ നല്ല തിളച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മളെ കറി എത്ര പാകച്ച അതിൻ്റെ പാകത്തിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുണ്ടാക്കി വാട്ടി വെച്ചിരുന്ന വെണ്ടക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെണ്ടക്ക ഇപ്പം അങ്ങനെ തന്നെ മുറിക്കണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നല്ല കട്ടിയില്ലാത്ത സൈസിൽ മുറിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ട് ഒന്നുണ്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെണ്ടക്ക കറി ഇവിടെ റെഡിയായി. ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.